അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി.